ദേശീയപാത അറുപത്താറ് kasaragod ജില്ലയിലെ പൊയിനാച്ചി ഭാഗത്തുള്ള കാഴ്ചയാണ് വരുന്നത് കാണുന്നത്. അപ്പോൾ പൊയിനാച്ചിയിൽ ഓവർപാസ്സാണ് വരുന്നത് കേട്ടോ. ഓവർപാസിൻ്റെ നിർമ്മാണമൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. എനിക്ക് തോന്നുന്നത് ഇത് കേരളത്തിലെ ഏറ്റവും ചെറുതായ ഓവർപാസുകളിൽ ഒന്നാണ് നമ്മൾ ഈ പൊയിനാച്ചിയിൽ കാണുന്നത്, നിർമ്മിച്ചിട്ടുള്ളത് ഇവർ. ഇപ്പോൾ നിലവിലിപ്പോൾ പൊയിനാച്ചിയിൽ രണ്ട് സൈഡിലായി ഇതാ വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ട്രക്ക് നിർത്തിയിട്ടുണ്ട്. അധികവും നമ്മൾ ഈ ദേശീയപാതൻ്റെ സൈഡ് ലൈനിലായിട്ട് ട്രക്ക് നിർത്തിയിട്ടിരിക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ കഴിയും. അപ്പോൾ വലിയ അപകടങ്ങളൊക്കെ ഇത് ഇടവരുത്താറുണ്ട്. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വേറൊരു ഈ വർക്കൊക്കെ നടക്കുമ്പോഴേക്ക് വേറെ സ്ഥലം ഉണ്ടാകുന്നില്ല അധികവും പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതിൻ്റെ മുകളിലുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഈ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞ് മറുഭാഗത്ത് കുറച്ച് ഭാഗങ്ങളുണ്ട്. ഈ ഭാഗത്ത് ഇനി ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ സെൻറ്ററിൽ ഡിവൈഡറിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്, നടക്കാൻ ബാക്കിയുണ്ട്. നമ്മൾ കാണുന്ന പിന്നെ നമ്മൾ സൂം ചെയ്ത് കാണുന്ന ആ ഭാഗത്തല്ലേ, അവിടെയും വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത്. അപ്പോൾ നേരത്തെ വർക്ക് നടന്നിരുന്ന ഏരിയ ആണ് ആ നമ്മൾ കാണുന്ന സർവീസ് റോഡിൻ്റെ ഭാഗത്ത്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്ക് ഇനി നടക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഇവിടെ ഓക്കെയാണ്. പിന്നെ നമ്മളെ വർക്ക് ഇത് ഈ kasaragod ജില്ലയിലും രണ്ടാമത്തെ റീച്ചാണ് ചെങ്കള നീലേശ്വരം. നമ്മളെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗത്താണ് ഇനി വർക്ക് അധികവും പെൻഡിങ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഏകദേശം വർക്ക് കഴിഞ്ഞു. വർക്ക് നടക്കുന്ന നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ രണ്ട് സൈഡിലായിട്ട് വാഹനത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ റീച്ച് മുഴുവനായിട്ടും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്ത ഏരിയ ആണല്ലോ. സൂം ചെയ്താ ഈ ഭാഗത്ത് ഇങ്ങനെ വാഹനം വരുന്നത് കാണാൻ നല്ല അടിപൊളി കാഴ്ചയാണ്. ഫുള്ളായിട്ട് ഈ ദേശീയപാതൻ്റെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ലൈറ്റൊക്കെ വന്നതിന് ശേഷം എന്താ രസമായിരിക്കും അല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ kasaragod ജില്ലയിൽ ഏകദേശം മൂന്ന് ഓവർ പാസ്സാണ് വരുന്നത്. ഒന്ന് ഇതിവിടെ പൊയിനാച്ചിയിൽ വരുന്നത്, രണ്ടാമത്തത് പിന്നെ ആദ്യത്തെ റീച്ചായ ഹൊസങ്കാടിയിൽ വരുന്നതിൻ്റെ ഒന്ന്, പിന്നെ ഒന്ന് നമ്മുടെ ബന്ദിയോട്. ഏറ്റവും കൂടുതൽ ഓവർ പാസ്സെല്ലാം വരുന്നുണ്ട് നമ്മളെ മലപ്പുറം റീച്ചിലാണ്.